ഷഹീദാണ് തത്സമയം അവിടെ നിന്നും Mundakai യിലെ വിവരങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കുന്നത്. ദാരുണമായ ഒരു അന്തരീക്ഷമാണ് അവിടെ ഉള്ളത്.
ക്യൂ പറയണേ.
കെട്ടിടങ്ങൾക്കിടയിൽ ഇപ്പോഴും ആളുകൾ കുടുങ്ങിക്കിടക്കുന്നു. കോൺക്രീറ്റ് അടക്കമുള്ളവ പൊട്ടിച്ചും തകർത്തും അതിനിടയിലൂടെ ആരെങ്കിലും ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങളാണ്.
ആളുകൾ കൊടുത്ത വടങ്ങളാണ് പിന്നെ സർക്കാരിന്റെ ഭാഗമായിട്ട് വന്ന ആളുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് നിലവില്. അതുപോലെ ഇത്ര സമയമായിട്ടും ഈ രക്ഷാപ്രവർത്തകർ 4-5 മണിക്കൂർ വർക്ക് ചെയ്തിട്ട് ഒരു കുടിവെള്ളം പോലും എത്തിക്കാൻ ഒരു ഏജൻസിക്കും ഇതുവരെ സാധിച്ചിട്ടില്ല.
വെള്ളം പോലും കിട്ടുന്നില്ല.
അല്ല, കുടിവെള്ളം പോലും കിട്ടും.
അവിടെ ഉണ്ട്, ഇങ്ങോട്ട് വരുന്നില്ല ഒന്നും.
ഞങ്ങൾ പ്രതീക്ഷിച്ചു വന്നതല്ലെങ്കിലും പിന്നെ 6-7 മണിക്കൂർ 5 മണിക്കൂറിനടുത്ത് രക്ഷാപ്രവർത്തനം നടത്തിയ ആളുകൾ ഇവിടെ ക്ഷീണിച്ചു നിൽക്കുകയാണ്. ഒരുപാട് ആളുകൾ എന്താണ്
ഇതിന് താഴെ ഇപ്പം ആളുകളുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. അതെ അതെ. അപ്പൊ ഈ ഹാമർ ഉപയോഗിച്ച് പൊളിച്ചിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റുമോ?
ഹാമർ ഉപയോഗിച്ച് പൊളിച്ചിട്ട് പിന്നെ കട്ടർ കൊടുത്തിട്ട് കമ്പി കട്ട് ചെയ്ത് പീസ് പീസായി വലിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ച് സമയം അധികമാവെങ്കിലും ഈ ബോഡികൾ നമുക്ക് ഇവിടുന്ന് റിമൂവ് ചെയ്യാൻ സാധിക്കും. അതല്ലാത്തൊരു സംവിധാനം ഇല്ലാതെ ആളുകളും കൊണ്ട് വന്നിട്ട് ഒരു കാര്യമില്ല.
ഞാൻ ചോദിക്കുന്നത്, ഈ രാവിലെ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും സംവിധാനങ്ങളോട് വരുന്നുണ്ടോ?
ഇപ്പൊ അവിടെ വന്നിട്ടുണ്ട്. ആ ഇറ്റാച്ചി അവിടെ കടന്നു വരാൻ കഴിയും.
ഇതുവരെ അറിഞ്ഞിട്ടില്ല.
ഇപ്പൊ അവിടെ പാലം പണിയാന്ന് പറഞ്ഞിട്ടാണ് അവിടെ വരാത്തത്. വലിയ ഇറ്റാച്ചി ആയതുകൊണ്ട് ആ പാലത്തിനായിക്കൂടെ, പഴയ പാലത്തിന്റെ ആയിക്കൂടെ കടന്നു വരാൻ കഴിയും. അവർ വിചാരിച്ചാൽ കടന്നു വരാൻ കഴിയും. പക്ഷെ അത് വണ്ടിയൊക്കെ വന്ന് അവിടെ നിർത്തിക്കാണ്.
ഈ കോൺക്രീറ്റ് കട്ടർ എത്തിക്കുന്നതിന് എന്താ പ്രയാസം?
കോൺക്രീറ്റ് കട്ടർ കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. അത് അവിടുന്ന് ഇതുവരെ വരാനില്ല. അത് ആൾക്കാർ പാലത്തും കൂടെ വന്നാൽ ഇപ്പൊ തൽക്കാലം ഉണ്ടാക്കിയ പാലത്തും കൂടെ വരാം.
പ്രാദേശികമായിട്ട് KCBക്കും പിന്നെ ഫയർഫോഴ്സിനൊക്കെ കട്ടർ മെഷീൻ പോലത്തെ സംഗതി അവൈലബിൾ ആണ്. അതിവിടെ എത്തിക്കുക എന്നുള്ളതാണ് സംഭവം. എന്തുകൊണ്ടാണ് ഇത് ഡിലേ ആവണമെന്ന് ഇപ്പൊ ഞങ്ങൾക്ക് അറിയില്ല.
ആകെ ഒരു ആമറ ഉള്ളത് ഇവിടെ. അതുകൊണ്ടാണ് ഇപ്പൊ ഈ അടിച്ചു പൊളിക്കണത്.
ഇഷ്ടംപോലെ ആളുണ്ട്, ഒരു കാര്യമില്ല, നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല.
ആമറില്ലായിട്ട് കാര്യമില്ല. വെറും ആമറ കൊണ്ട് കാര്യമില്ല.
ഇപ്പൊ 5 മണിക്കൂർ നിൽക്കും നമ്മൾ, 5 മണിക്കൂറായി ഒരു
സാധനങ്ങൾ വരണം.
രക്ഷാപ്രവർത്തക ആവശ്യം വെള്ളം എത്തുന്നില്ല, ആരും എത്തുന്നില്ല.
വെള്ളമില്ല, കുടിവെള്ളം പോലും എത്തിയില്ല.
ഇങ്ങോട്ട് എത്തുന്നില്ല, അവിടെ ഉണ്ട്, ഇങ്ങോട്ട് എത്തുന്നില്ല. നമുക്ക് നമ്മളിപ്പോ 5 മണിക്കൂർ അവിടെ നിൽക്കുന്നത്.
അങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ അവിടെ ഇവിടെ നിങ്ങളൊന്നും എത്തുന്നില്ല.
കുടിവെള്ളത്തിനൊന്നും ഇതല്ല. പിന്നെ ഇതൊക്കെ മനുഷ്യരാണല്ലോ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കുടിവെള്ളമെങ്കിലും എത്തുകയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു.
ഈ കോൺക്രീറ്റ് ഇങ്ങനെ ഇത് പൊളിച്ചു മാറ്റി വലിച്ച് ഈ വടം കെട്ടി വലിച്ചു മാറ്റാൻ
അതായത് പീസ് പീസായിട്ട് ഏതാണ്ട് ഒരു 10 അടി 10 അടി ചതുരത്തിലുള്ള പീസുകളെങ്കിലും വടം കെട്ടി നമുക്ക് വലിച്ചൊഴിവാക്കിയിട്ട് രക്ഷാപ്രവർത്തനം നടത്താമായിരുന്നു. പക്ഷെ ഈ കമ്പി കട്ട് ചെയ്യാനുള്ള
എപ്പോഴും കാലാവസ്ഥ മാറാനുള്ള സാധ്യത, കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഈ കട്ടർ പിന്നെ കറണ്ടിന് വർക്ക് ചെയ്യാത്ത ഹാൻഡ് കൊണ്ട് വർക്ക് ചെയ്യുന്ന കട്ടറുകൾ KCBന്റെ അടുത്തൊക്കെ അവൈലബിൾ ആണ്. അങ്ങനത്തെ സാധനങ്ങൾ എത്തിയാൽ പോലും നമുക്ക് എന്താക്കാം, ഈ കമ്പികൾ ഇപ്പൊ ഇവിടുന്ന് മുറിച്ച് ഒഴിവാക്കാവുന്നതാണ്. എന്നിട്ട് പീസ് പീസുകളായിട്ട് ഈ സ്ലാബ് മാറ്റിയാൽ ഞാൻ പറഞ്ഞ 5 ആളുകളെ ബോഡി ഇതിന്റെ അകത്തുണ്ട് എന്ന് അതിന്റെ മകനാണ് വന്ന് പറഞ്ഞത്, രക്ഷപ്പെട്ട ഒരാൾ വന്ന് പറഞ്ഞത്. അപ്പോ 30 മണിക്കൂർ പിന്നിട്ടിട്ട് നമ്മുടെ രക്ഷാപ്രവർത്തനം
ഹാമർ ഉപയോഗിച്ചിട്ട് പൊളിച്ചു മാറ്റുകയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സാറേ, ഞാൻ ഇന്നലെ സംവിധാനങ്ങൾ പറഞ്ഞപ്പോൾ 6 മണിയാകുമ്പോൾ ഇവിടെ എല്ലാ സംവിധാനങ്ങളും എത്തി, ഇറ്റാച്ചി എത്തുമെന്ന് പറഞ്ഞതാണ്, മിനിസ്റ്റർ പറഞ്ഞതാണ്. എൻ്റെ അടുത്ത് എനിക്ക് വാഗ്ദാനം വാക്ക് തന്നിട്ടാണ് ഞാൻ രാവിലെ ഇവിടെ വന്നത്. എൻ്റെ അമ്മയും എൻ്റെ
പേര് മിനിസ്റ്ററോട് പറഞ്ഞില്ല.
പിന്നെ രാജൻ മിനിസ്റ്റർ. അപ്പൊ സാറ് പറഞ്ഞു രാത്രി തന്നെ പോകാൻ. ഞാൻ പറഞ്ഞു സാറേ രാത്രി ഇവിടെ നടത്തുന്നത് ഭയങ്കര ദുഷ്കരാണ്, അതുകൊണ്ട് പകല് രാവിലെ പോകാന്ന് പറഞ്ഞ് നിർത്തിയതായിരുന്നു. ഇത്രയും സമയമായിട്ട് ഇതുവരെ ഒരു സംവിധാനം ഇവിടെ എത്തിയില്ല സാറേ. കണ്ടില്ലേ, ഒരു ചിറ്റിക മാത്രമാണുള്ളത്. ഇത്ര ആൾക്കാർ നിന്നുകൊണ്ട് കാര്യമായില്ല. അപ്പൊ വൈകുന്നേരമായി കഴിഞ്ഞ ഇവിടുത്തെ ഇനിയും ഉരുള പൊട്ടാനുള്ള സാധ്യത ഇനിയും കിടക്കുക. ഇത്രയും ജനങ്ങൾ ഇവിടെ നിർത്തിക്കൊണ്ടാണ് ഈ സംവിധാനം രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഇത് കട്ട് ചെയ്ത് വേഗതാക്കി എന്റെ വേണ്ടപ്പെട്ട ആൾക്കാരെ ഇതിന്റെ ഉള്ളിൽ നിന്ന് എടുത്തു തരണം എന്നാണ് നിങ്ങൾ എല്ലാവരോടും ഞങ്ങൾ പറയുന്നത്. ഇനി വൈകുന്തോറും പ്രശ്നങ്ങളാണ്. ഇതിനെല്ലാം എല്ലാവരും ഇതിന് മുൻകൈ എടുക്കണം എന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഓക്കെ, നമുക്ക് വാർത്തകൾ അധികാരികളുടെ മുമ്പിലേക്ക് എത്തിക്കാം. ജോമ പറഞ്ഞതുപോലെ നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ രക്ഷാപ്രവർത്തകർക്ക് ആവശ്യമായ രക്ഷാ സംവിധാനങ്ങൾ, ഈ രക്ഷാപ്രവർത്തനം അത് ആവശ്യമായ സൗകര്യങ്ങൾ ഇവരെ ഇല്ല എന്നുള്ളത് വലിയൊരു പരിമിതിയായി നിൽക്കുകയാണ്. ഒപ്പം തന്നെ അവർ ചൂണ്ടിക്കാണിച്ച ഏറ്റവും ഗൗരവമായ മറ്റൊരു കാര്യം, ഈ 5 മണിക്കൂർ നേരമായി ഇവിടെ രക്ഷാപ്രവർത്തകർ പലരും എത്തിയിട്ട് പക്ഷെ അവർക്ക് ആവശ്യമായ കുടിവെള്ളം പോലും ഇതുവരെ ഇവിടേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത് വളരെ വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. എന്താണ് സംഭവിക്കുന്നത് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾക്ക് എന്ന് നമുക്ക് ഇനിയും അറിയേണ്ടതുണ്ട്. സന്നദ്ധ സംഘടനാ പ്രവർത്തകരൊക്കെ ഇന്നലെയൊക്കെ വളരെ സജീവമായി ഈ Chooralmala പ്രദേശത്ത് വളരെ സംവിധാനമുണ്ട്. പക്ഷേ അവിടുന്ന് ഇങ്ങോട്ട് വരണമെങ്കിൽ നമ്മുടെ ഭരണകൂടത്തിന്റെയും സംവിധാനങ്ങളുടെയും സേനയുടെയും ഒക്കെ അനുമതി വേണം. അവർ കടത്തിവിടാത്തതാണോ? ഇനി സന്നദ്ധ സംഘടനകൾ വരുന്നില്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾ ഏതെങ്കിലും ഏജൻസികൾ ഉപയോഗിച്ച് ഇവിടേക്ക് അത്യാവശ്യമായ ഉപകരണങ്ങൾ എത്തിക്കേണ്ടതുണ്ട്. അതിനേക്കാൾ പ്രധാനത്തോടുകൂടി ഈ രക്ഷാപ്രവർത്തകർക്ക് ആവശ്യമായ കുടിവെള്ളമെങ്കിലും എത്തിക്കേണ്ടത്. പക്ഷെ അത് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നിവർ പറയുന്നുണ്ട്, സങ്കടത്തോടെ പറയുന്നുണ്ട്.